മതിലകം കൂളിമുട്ടത്ത് കനത്ത കാറ്റിൽ നാശനഷ്ടം. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് മേഖലയിൽ കനത്ത കാറ്റ് വീശിയത്. നിരവധി മരങ്ങൾ ഒടിഞ്ഞു വീണു. പ്രാണിയാട് പള്ളിക്ക് സമീപം ചേന്നമംഗലത്ത് അബ്ദുള്ളക്കുട്ടിയുടെ വീടിനോട് ചേർന്ന അടുക്കളപ്പുരയ്ക്ക് മുകളിൽ മരം വീണ് നാശനഷ്ടം ഉണ്ടായി. തൊട്ടടുത്ത മരങ്ങൾ വീണ് 2 ഇലക്ട്രിക് പോസ്റ്റുകളും ഒടിഞ്ഞു. വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിൽ മരം വീണ് കുറച്ചുനേരം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.